ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് സ്വാഗതം പറയാൻ വേണ്ടിയിട്ട് നമ്മളെ നിളക്കുട്ടിയേ ഇല്ലതേ. അപ്പോൾ രാവിലെയായി, നിള ഇന്ന് നേരത്തെ എണീച്ചു. ഉറങ്ങാൻ വേണ്ടിയിട്ടല്ല ഒരുപാട് വൈകിനല്ലേ നിളക്കുട്ടി?
1 മണിയായിട്ടായി.
ആ 1 മണിയായിരുന്നു, പക്ഷെ എണീക്കലോള് നേരത്തെ എണീച്ചു. അപ്പോൾ നമ്മളെ കുഞ്ഞാവേൻ ഇങ്ങനെ കാത്തു നിൽക്കേന്ന്. മണിക്കുട്ടൻ ഡാൻസിന് പോയിനിയേ. മേതൂട്ടി പിന്നെ എണീച്ചിട്ടില്ല. മേതൂട്ടിക്ക് ഇന്നലെ ആ മഴ നനഞ്ഞുകൊണ്ട് ചെറിയൊരു പനിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ മരുന്നെല്ലാം കുടിച്ച് കിടന്നുകൊണ്ട് എണീക്കണത്രേ. അപ്പോൾ നീളു പിന്നെ വാവേനെ വേഗം ഇടുന്ന് കാണാലോന്ന് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നിനെ. അപ്പോൾ ബിബിയാപ്പൻ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു പുതിയ വീട്ടിലേക്ക് പോയിട്ടേ വരുള്ളൂ എന്നല്ലേ. അതുകൊണ്ട് അമ്മ ഇപ്പം വിളിച്ചാലും പറഞ്ഞു കണ്ട അങ്ങോട്ടേക്കാ വരുന്നത്, എനക്കാന്ന് ഫസ്റ്റ് കാണാൻ പറ്റുക കുഞ്ഞാവേനാന്ന്.
ഞാൻ പറഞ്ഞു എവിടെത്തിയാലും കാണാൻ കഴിയില്ല.
അതെ, അപ്പൊ ഈടത്തെ കുറേ നേരം കാണാൻ പറ്റില്ല അല്ലേ നീളു? ആടെയാകുമ്പോ കുറച്ച് നേരല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈട പിന്നെ അമ്മയെല്ലാം ഭക്ഷണവും ചായയെല്ലാം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. സുബിയമ്മ വരും തോന്നുന്നല്ലേ കുറച്ച് കഴിഞ്ഞിട്ട്? കുറച്ച് കഴിഞ്ഞിട്ട് വരാന്നാ പറഞ്ഞിനി. അപ്പൊ മേതൂട്ടി ഇതാ നല്ല ഉറക്കത്തിലാന്നേ. നീളു കുറച്ചു നേരം വിളിക്കാൻ വേണ്ടിയിട്ടെല്ലാം നോക്കി മേധൂന, പക്ഷെ എണീച്ചിട്ടാ. നിളക്കുട്ടി പോയി വിളിച്ചോ? ഇനിയിപ്പം വിളിച്ചോ? ഇപ്പം ബിബിയാപ്പൻ എത്തൂലേ, വിളിച്ചോ?
മേതു, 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 ഓവിയാപ്പനും വീച്ചു വന്നിട്ട
എണീക്കുന്നില്ല. ഇപ്പം വരും ഓവി.
ഇതാ എത്തി. വാ.
നരിക്കോടെത്തി പോലും മേതു. പുതിയ വീട്ടിൽ പോയിട്ട് ഇങ്ങോട്ട് വരാന്ന്.
Good morning.
Good morning, good morning Methu.
Good morning.
ഇനിയിപ്പൊ പല്ല് തേക്കണ്ടേ മേതുവിന്? പല്ല് ഇപ്പം വരും വിയോമ, ഇപ്പൊ എത്തും. ഇങ്ങോട്ട് നോക്കിയേ, എല്ലാരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞു മേതു. അതെന്നാന്ന് ഉറങ്ങണ കുറച്ചേരം കൂടി?
Good day.
എന്നാ കിടന്നോട്ട് മോളെ. ഓള് കുറച്ചു നേരം കൂടെ ഉറങ്ങി എണീച്ചോട്ട്. അങ്ങ് സൈഡിലോട്ട് കിടക്കണ്ട, കുറച്ചങ്ങോട്ട് കിടക്ക്. ഉറങ്ങട്ടല്ലേ നീളു? നീളുവിന് ബോറടിക്കുന്നുണ്ടേ പിന്നെ മേതു എണീക്കാത്ത. നീലമ്മ എന്നാ പരിപാടി?
ഇത് ഏതായാലും പടവളങ്ങിയുണ്ട്, ഒരു വറവാക്കാം.
ആ രാവിലെ പണിയാന്നല്ല.
രാവിലെ പുളിശ്ശേരി വെച്ചു, പിന്നെ ചോറ് അവിടെ വേവാനായി.
ആ ആ എന്നൊരു വീവെന്ന് വെച്ചിട്ടുമ്പോ തേങ്ങ വീണ.
ഏതായാലും എന്തായാലും ഒരു വറവ് 2-3 തരം കഷ്ണങ്ങളുണ്ട്.
ഓ, ഇത് നാടനാന്ന്.
ആ, ഇത് നാടൻ.
ആ ആ ആ
അതുകൊണ്ട് നല്ലൊരു വറവാക്കാന്ന് വിചാരിച്ചു.
ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്
അതെല്ലേ. ഒരാൾ ഇത് അരി പാറ്റുന്ന്.
ആ, ഒരുക്കി ഇട്ടു അരി. അപ്പോൾ മോള് വിളിച്ചു അങ്ങോട്ട് വരുന്ന.
ആ സുബി ഇപ്പം വിളിച്ചിനല്ലേ വരുന്നുണ്ട് വന്നിട്ട്.
ആ ആ ആ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പക്ഷെ അത് എത്തൂല, എന്നാൽ കുറച്ചും കൂടെ അരി അങ്ങ് ഇടാന്ന് വിചാരിച്ചിട്ട്
ആ ആ അതെ. അപ്പൊ എല്ലാരും കാത്തിക്കേന്നു കുഞ്ഞിനെ വേണ്ടിട്ട്.
കാത്തിക്കുന്നു.
അതിനെ കാണാൻ വേണ്ടിട്ട് ഇപ്പൊ നിക്കുന്നു. മേതൂട്ടിനെ ഇപ്പൊ ഉറങ്ങി എണീച്ചു.
ആ ആ
എണീച്ചുവാ.
ആദ്യം എണീക്കുന്നില്ല പറഞ്ഞു, പിന്നെ കുഞ്ഞ് വന്നു എന്നെല്ലാം പറഞ്ഞോണ്ട് എണീച്ചു.
ആ ആ
ആ വേഗം പരിപാടി നടക്കട്ടെ നിങ്ങളെ.
ആ രാവിലെ ഒരു പിന്നെ
ആ.
ഇഡ്ഡലിയാക്കി, ഒരു സാമ്പാർ വെച്ചു.
അവര് രാവിലെ എത്തുന്ന വിചാരിച്ചിട്ടാ നിന്നിനല്ലേ?
വെച്ചിട്ടാണ്. അതെ.
അപ്പൊ അതിന്റെ ഇടക്ക് ഓൻ പറഞ്ഞു അങ്ങോട്ട് പോയിട്ട് വീട് കാണും. ഓനിപ്പം വീട് കാണേണ്ട ഒരു ഇതന്നെ ആയിരിക്കുമല്ലോ, ഇവിടെ എത്തിയിട്ടില്ല, അത്ര ക്ഷമയില്ല.
അതെ അതെ. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഏതായാലും ആക്കിയാൽ വൈകുന്നേരം നേരത്തെ ആകുമ്പോഴൊക്കെ എനിക്കൊന്ന് കുടുംബശ്രീ ആകുമ്പോൾ പോവുകയും വേണം.
അതുകൊണ്ട് പിന്നെ ഉച്ചയാകുമ്പോ ഇനി കണക്കാണ് പോണെന്നെല്ലാം പറയുന്നുണ്ട്.
കുടുംബശ്രീ വേണം.
ഇനി വന്ന് കഴിഞ്ഞിട്ട് ചെലപ്പോ.
അല്ല, എന്താ വെച്ചാൽ എനിക്ക് ശരിയാവൂല അത്.
ആ ആ ആവശ്യങ്ങളുണ്ടല്ലേ കുറച്ച്.
ഞാൻ വേറൊരു ആവശ്യങ്ങൾ, പലേത് ആവശ്യങ്ങളുണ്ട്.
ആ.
അപ്പം അതിന് തിരക്ക് ഇല്ലോണ്ടാ പോയിട്ട് വരാനൊന്നും ആവൂല. സാധനം വാങ്ങി എല്ലാം ശരിയാക്കി വെക്കണ്ടേ?
ഇനിയിപ്പം തിരക്കന്നല്ലേ ലീലമ്മേ?
ഇനി ആവൂലപ്പാ. പിന്നെ എല്ലാം ഗണപതി ഹോമത്തിൻ്റെ എല്ലാം വാങ്ങണം മോളെ.
അതെ അതെ.
അതെല്ലാം നമ്മ ഇതാക്കണം, ചേറിപ്പാക്കി എല്ലാം വൃത്തിയാക്കി വെക്കണം. പിന്നെ ആ ചേരി ചിരട്ട, ചേരി, പ്ലാവിൻ്റെ വിറക് എല്ലാം എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
അതെല്ലാം കൂടി ആകുമ്പോൾ ഒരു തിരക്കന്നെ.
ഇനിയിപ്പൊ തിരക്ക് പിടിച്ച ദിവസങ്ങളാ ലീലമ്മക്ക്.
ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ അതുമല്ല, എല്ലാം മേശ സ്റ്റൂ ഇത് എല്ലാം കൊണ്ടുവരണം, സാധനമെല്ലാം കൊണ്ടുവരണം.
ആ ആ സാധനങ്ങളെല്ലാം കൊണ്ടുവരണ അത്രല്ലേ?
എല്ലാം എല്ലാം കൂടി ടെൻഷൻ ആവും, ശരിയാവും.
എല്ലാം കൂടെ തിരക്കാന്ന് ഇനി. ഇതാ നമ്മളെ മേതൂട്ടീനെ നിലയിച്ച് എണീപ്പിച്ചിട്ടുണ്ടേ.
ഇങ്ങനെ
മേതൂട്ടി, മേതൂട്ടി ഇങ്ങോട്ടൊക്കെ.
ഈ രണ്ട് സൈഡും ഇത് ഇങ്ങനെ കാണിച്ചു തരാം.
മേതു, മേതു ആമേ, ഇതാ നോക്കുന്നേ ഇല്ലേ?
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
മേതു കുഞ്ഞി എന്നാ പണിയെടുക്കുന്നേ?
ഏച്ചിന്റെ മുടി വാരിക്കും.
ഇതാ ഏച്ചീനെ സുന്ദരിയാക്കിയത്. ഏച്ചീനെ പണ്ട് നമ്മൾ നരിക്കോടുന്ന ഇതുപോലെ മേക്കപ്പ് ഇട്ട് കൊടുക്കുന്ന.
ഞാൻ
എന്നാ പിന്നെ ഏച്ചീനെ സുന്ദരിയാക്കിട്ട ബിബിയപ്പം വരുമ്പോഴത്തേക്ക്. മേതുട്ടിക്ക് ചായ കുടിക്കണ്ടേ? ഏച്ചിനെല്ലാം ചായ കുടിച്ചു.
പൊട്ടും കൂടി എനക്കതാ. പൊട്ടും കൂടി
മേതുവിന് പൊട്ട് വേണാ?
ഏച്ചിക്ക് ആ പൊട്ട് വെച്ചോ, എനക്ക് വേറെ പൊട്ട് തരൂ.
ആ ആ മേതുവിന് എന്നാ പിന്നെ ഞാൻ പൊട്ടെടുത്തിട്ട് വരാം. എന്തിനാ ഇത്ര സുന്ദരിയാവുന്നേ?
ബിബിയാപ്പൻ ഇപ്പം വരും.
അതുകൊണ്ട് ആ
അതുകൊണ്ടില്ലേ നമ്മളിങ്ങനെ കോമയായി നിന്നാലേ നമ്മളൊന്നും നിക്കൂല.
ആ അതുകൊണ്ട് സുന്ദരിയായി നിക്കണോ? ആ എന്നാ പിന്നെ ഞാൻ പോയിട്ട് പൊട്ടെടുത്തിട്ട് വരട്ടെ നേളു മേതുവിന്.
അപ്പോൾ മേതുട്ടി വെള്ളലാക്കി. മേതുട്ടി മേതുട്ടി ഇപ്പൊ ഇന്നൊന്നും മൈൻഡ് ആക്കൂല കേട്ടാ. ഈ മേതുട്ടിക്ക് കുറേ ഫ്രണ്ട്സിനെല്ലാം കിട്ടി, ഒന്നും മൈൻഡ് ആക്കുന്നില്ല. മേതുട്ടി കുറേ ഏച്ചിമാരുണ്ട്, ഒന്നും മിണ്ടൂല, ഇന്നൊന്നും പറയില്ല. മേതുട്ടിനെ കിട്ടുകയില്ല. മേതുട്ടി നിന്റെ ഫ്രണ്ട്സിനോട് ഹായ് എന്ന് പറയാം അറ്റ്ലീസ്റ്റ്.
ഹായ് എന്റെ
കണ്ടില്ലേ, അത്ര മാത്രമേ ഇല്ലൂ. അത് സുബി എന്നാ ഡാൻസ് കളിക്കുന്നു സുബി?
അമ്പലത്തിലെ ഉത്സവത്തിന്റെ ഡാൻസ് ഉണ്ട്. വെറുതെ ഓരോരോ സ്റ്റെപ്പ് നടക്കുമ്പോഴും സ്റ്റെപ്പ് കളിക്കുകയെന്ന്.
അതെയാ, എന്താണ് സിനിമാറ്റിക് ഡാൻസാ?
Mixed Mixed song.
mixed. എവിടുന്നാ പഠിക്കുന്നത്?
അവിടെ അമ്പലത്തിന്റെ അടുത്ത് തന്നെ.
അതെയാ. അപ്പോൾ ഇവിടെ ഒരു അമ്പലത്തിൽ പിന്നെ ഉത്സവമുണ്ട്, അതിൽ സുവർണയുടെ ഡാൻസെല്ലാം ഉണ്ട്. അപ്പൊ ആവുന്ന ആളെല്ലാം കാണാൻ വരണം.
എന്തോ ആവുമോ.
സുബീന് മുന്നേ കളിച്ചിട്ട് ഡാൻസ്?
തിരുവാതിര കൊറേ വർഷമായി.
അതെയാ? അപ്പൊ ഇത് ആ, അപ്പൊ ഇത് കളിക്കാനുള്ള ഒരു ഇത് കാരണം അങ്ങനെ ഒന്നും ഇഷ്ടപ്പെട്ട് കളിച്ചു അല്ലേ?
ചെറുപ്പത്തിലെല്ലാം കളിക്കലുണ്ട്. ആ, അടുത്തില്ലോള് പോകുന്നുണ്ട്, ഓള് വിളിച്ചോണ്ട് വന്നു.
അതെയാ?
ഓളപ്പുരം പോയി.
ആ.
എന്താവുന്നറിയില്ല.
ആ, പഠിച്ച സ്റ്റെപ്പെല്ലാം ഓർമ്മയുണ്ടാ?
ആ, ഇന്നിപ്പോ ഇടക്കിടക്ക് മറന്നു പോകും.
അതെയാ?
ശരിയാവുന്നുണ്ട്.
അപ്പൊ നമ്മൾ ചായയെല്ലാം കുടിച്ചു. ചായ കുടിച്ചതും ചോറുണ്ടോന്നും സത്യം പറഞ്ഞ ഇന്നൊന്നും ഒരു ഓർമ്മയില്ല അല്ലേ?
ഇന്ന് ചെറിയൊരു ബിസി ഡേ ആയിരുന്നു.
എല്ലാരും ആയതുകൊണ്ട്.
ആ, കുട്ടികളെല്ലാം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടായിരുന്നതാ, ഇവർക്കെല്ലാം കളിയാണ്.
പിന്നെ അതെ.
അമ്മേ.
എന്താണ്?
ആ, അമ്മയിലാകെ ക്ഷീണായിട്ട് പണിയെടുത്ത് ക്ഷീണിച്ചു ഇന്ന്.
മോനെല്ലാം വന്നു, രാവിലെ എത്തി 9 മണിയാകുമ്പോഴേക്ക്.
ആ. അതെ.
ഭക്ഷണമെല്ലാം ഉണ്ടാക്കി ഭക്ഷണം കഴിച്ചു.
ഉം. ഉം.
പിന്നെ അതിൻ്റെ അടിയിലൊരു വിരുന്നും വന്നു.
ഉം. എല്ലാം കൂടി ഒരു ചെറിയ തിരക്ക് പിടിച്ച ദിവസമായിരുന്നല്ലേ?
ചെറിയ തിരക്ക് പിടിച്ച ദിവസമായി പോയി ഇന്ന്.
അമ്മക്ക് പിന്നെ കിച്ചണിൽ തന്നെ ആയിരുന്നു അല്ലേ അമ്മ?
ആ, അമ്മ ഞാൻ രണ്ടമ്മമാരും കിച്ചണിൽ തന്നെ ഉണ്ടായിനി.
അമ്മ അടുക്കള തന്നെ ആയിരുന്നു. ആ, അപ്പൊ ഭക്ഷണമെല്ലാം ആക്കി ഇന്ന് അമ്മ തളർന്ന്.
ഭക്ഷണമാക്കി. ആ, പിന്നെ നല്ല തന്നെപ്പാ.
ഒരു കോള് വരുന്നുണ്ട് ഒന്ന് പ്രിയ. ആ.
അങ്ങനെയാണ്. പിന്നെ എന്നാ പറയണ്ടത്, കുഞ്ഞു മക്കളെല്ലാം ആകുമ്പോൾ സന്തോഷായി, എല്ലാരും കൂടിയായി.
അതെ.
അല്ല, അങ്ങനെ മോള് പിന്നെ ആ ഉള്ളിൽ തന്നെ നിൽക്കുന്നോണ്ട് ഇപ്പൊ ഇവരെ കൂടെ ആകുമ്പോ ഓക്കും ഒരു സന്തോഷായി.
ഉം. അതെ അതെ, ആളെയെല്ലാം കാണുമ്പോ.
ആ, ചെറിയ മോനെ അതൊരു ഇതായി, ശരിക്കൊരു ഇതായിട്ട് ഇല്ല.
ആ.
എന്താ വെച്ചാൽ ഓൻ ഉള്ളിൽ നിന്ന് കളിച്ചതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഒരാഴ്ച വേണ്ടി വരും.
ഇല്ലേ? ആ. അതെ അതെ.
കുഞ്ഞുമോൻ.
ഒരാഴ്ച ആയാലേ അവർക്ക് സെറ്റ് ആവില്ല.
ആ, ഒരാഴ്ച.
വെച്ചാൽ ഇത്ര നാളും അവര് ഗൾഫിലുണ്ടാവുമ്പോ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു.
ആ, സെറ്റാവും. ആ ആ, റൂമിൻ്റെ ഉള്ളിൽ തന്നെ ആയില്ലേ, അതുകൊണ്ട്.
അപ്പം കുറച്ച് അവർ സെറ്റായി വരാനുള്ള ഒരു ഇതെടുക്കും അല്ലേ അമ്മേ?
ഉം.